أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فويل للذين يكتبون الكتاب بأيديهم ثم يقولون هذا من عند الله ليشتروا به ثمنا قليلا. فويل لهم مما كتبت أيديهم وويل لهم مما يكسبون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ എൺപതാം വചനമാണ് നാം ശ്രവിച്ചത്. ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: അതിനാൽ തങ്ങളുടെ കൈകൾ കൊണ്ട് ഗ്രന്ഥം എഴുതുകയും പിന്നെ അതിനു പകരം തുച്ഛമായ വില വാങ്ങുവാനായി ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണെന്ന് പറയുകയും ചെയ്യുന്നവരാരോ അവർക്ക് നാശം. ഏതൊന്ന് അവരുടെ കൈകൾ എഴുതിയുണ്ടാക്കിയോ അത് നിമിത്തവും അവർക്ക് നാശം. അവർ ഏതൊന്ന് സമ്പാദിക്കുന്നുവോ അതുമൂലവും അവർക്ക് നാശം. സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീറെ കബീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഫവൈലുൻ ലഹും മിമ്മാ കതബത്ത് ഐദീഹിം വവൈലുൻ ലഹും മിമ്മാ യക്സിബൂൻ. ഇതിൽ ഈ പണ്ഡിതന്മാർ മൂന്ന് ശിക്ഷകൾക്ക് അർഹരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അജ്ഞരെ വഴിതെറ്റിക്കുന്നു എന്നതാണ് അവർ ശിക്ഷിക്കപ്പെടുന്നതിനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ദൈവിക വചനങ്ങളിൽ തെറ്റായ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു എന്നതാണ്. മൂന്നാമത്തെ കാരണം ഈ പ്രവൃത്തി ചെയ്യുന്ന ആളും നല്ല ആളായിരുന്നില്ല, മറിച്ച് ഈ പ്രവൃത്തിയിലൂടെ ലൗകിക നേട്ടം നേടുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനാൽ അവരുടെ ദുഷ്പ്രവർത്തികൾക്ക് ഒരു ശിക്ഷയും അവരുടെ ദുഷ്ട ലക്ഷ്യത്തിന് മറ്റൊരു ശിക്ഷയും അവർക്ക് ലഭിക്കും. ഈ ആയത്തിൽ ശിക്ഷയുടെയും പ്രതിഫലത്തിൻ്റെയും ഒരു പ്രധാന തത്വശാസ്ത്രം വിവരിച്ചിരിക്കുകയാണ്. രണ്ട് തരത്തിലുള്ള ദുഷ്പ്രവർത്തികളുണ്ട്. ഒന്ന്, അജ്ഞതയാൽ ചെയ്യുന്ന ദുഷ്പ്രവർത്തികൾ. രണ്ട്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ദുഷ്പ്രവർത്തികൾ. ഈ പ്രവൃത്തി മുന്നോട്ട് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് നല്ല ചിന്തയും പക്ഷേ അത് തെറ്റായ ചിന്തയും. രണ്ട്, ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആൾ സ്വയം ഒരു ദുഷ്ടനും ചീത്തയായ ആവേശവും. ഉദാഹരണത്തിന്, ഒരാൾ ഒരു കൊലപാതകം നടത്തുകയും അയാളുടെ അറിവോടുകൂടിയല്ലാതെ കൊലപാതകം നടക്കുകയും ചെയ്താൽ ഈ പ്രവൃത്തി തെറ്റാണ്. പക്ഷേ ഒന്നുകിൽ കുറ്റവാളിയെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കി പ്രഖ്യാപിക്കാം, അല്ലെങ്കിൽ പൂർണ്ണ ജാഗ്രതയോടെയല്ല പ്രവർത്തിച്ചതെങ്കിൽ അയാൾ ഭാഗികമായി കുറ്റവിമുക്തനായി പ്രഖ്യാപിക്കപ്പെടും. പക്ഷേ മനഃപൂർവ്വം കൊലപാതകം നടത്തിയ മറ്റൊരാൾ ഉണ്ടായിരിക്കാം. പക്ഷേ അയാൾ എൻ്റെ കുട്ടികളെ കൊല്ലാൻ പോകുന്നു എന്നോ നമ്മുടെ രാജ്യത്തിലെ മുതിർന്ന ഒരു വ്യക്തിയെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുമോ എന്നുള്ള ധാരണയിലാണ് കൊലപാതകം നടത്തിയത് എന്ന് കരുതുക. ഈ പ്രവൃത്തി ചീത്തയായിരിക്കാം, പക്ഷേ അത് ചെയ്യുന്ന ആൾ നല്ലവനായിരിക്കാം. മൂന്നാമതൊരാൾ ഇങ്ങനെയും ഉണ്ടാവാം, ഏതെങ്കിലും വ്യക്തിയെ കൊല്ലുന്നത് അയാളുടെ പണം മോഷ്ടി മോഷ്ടിച്ചുകൊണ്ട് ആഡംബരത്തോടെ കഴിയാനാണ്. ആ വ്യക്തിയുടെ പ്രവൃത്തിയും മോശമാണ്, ആ വ്യക്തിയും മോശമാണ്. അതുകൊണ്ട് അവർ രണ്ട് പാപങ്ങളുടെ കുറ്റവാളിയാണ്, കൊലപാതകത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും. അതിനാൽ രണ്ട് ശിക്ഷയ്ക്ക് അർഹനാകുന്നു. നേരെ മറിച്ച് സൽക്കർമ്മങ്ങളുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. അവയ്ക്കും പല തലങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഈ വാക്യത്തിൽ ഏതൊന്ന് അവരുടെ കൈകൊണ്ട് എഴുതിയുണ്ടാക്കിയോ അത് നിമിത്തവും അവർക്ക് നാശം, അവർ ഏതൊന്ന് സമ്പാദിക്കുന്നുവോ അത് നിമിത്തവും അവർക്ക് നാശം. ധാർമ്മികതയുടെ ഈ സൂക്ഷ്മമായ കാര്യം വിശദീകരിക്കുകയും തഖ്വ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അറിവിൻ്റെ ഒരു വാതിൽ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആയത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ നിഗമനം ചെയ്യുന്നത് വിശുദ്ധ ഖുർആൻ അനുസരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെ ബൈബിൾ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നിലനിന്നിരുന്നു എന്നാണ്. ഒരുപക്ഷെ അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ബൈബിൾ രൂപമാറ്റം ചെയ്യുന്ന ആളിൽ എന്തുകൊണ്ടാണ് ആരോപണം ഉന്നയിക്കുന്നത്? ഇതിനുള്ള മറുപടി, ഒന്നാമതായി ഈ ആയത്തിൻ്റെ അർത്ഥം ബൈബിളിൻ്റെ മാറ്റമല്ല. അതുകൊണ്ട് നമ്മുടെ അർത്ഥം പരിഗണിച്ച് ഈ നിഗമനത്തിലെത്താൻ നമുക്ക് സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ അവതരിച്ച സമയത്ത് ബൈബിളിന് മാറ്റം സംഭവിച്ചിട്ടില്ല എന്ന് അർത്ഥമില്ല. കാരണം തങ്ങളുടെ അറിവിലും ഗവേഷണത്തിലും ആ സമയമായപ്പോഴേക്കും ബൈബിളിൽ മാറ്റം സംഭവിച്ചിരുന്നു. എന്നാൽ ജൂതന്മാർ ബൈബിളിൽ മാറ്റം വരുത്തിയിരുന്നു എന്ന് ഈ ആയത്തിന് അർത്ഥം കൊടുത്താലും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലം വരെ ബൈബിളിൽ മാറ്റം സംഭവിച്ചിട്ടില്ല എന്ന നിഗമനത്തിലും എത്താൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം അങ്ങനെയെങ്കിൽ ആ ആയത്തിൻ്റെ അർത്ഥം ജൂതന്മാർ ബൈബിളിൽ മാറ്റം വരുത്തുന്നു എന്നാവും. ഈ ആയത്തിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. അതായത് നസർ നബിയുടെ കാലത്ത് ബൈബിൾ നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് അസ്ര നബി അത് രണ്ടാമതായി എഴുതിയെന്നും ജൂതന്മാർ വിശ്വസിക്കുന്നു. ജൂത ചരിത്രമനുസരിച്ച് യഥാർത്ഥ ബൈബിൾ നിലവിലില്ല എന്നാണ് ചില ആളുകൾ, പ്രവാചകന്മാർ തന്നെ ആയിക്കോട്ടെ, അത് രണ്ടാമതായി ശരിയാക്കി എഴുതി. അതിനാൽ അതിൻ്റെ സ്ഥാനം മുസ്ലിങ്ങളുടെ മിക്ക ഹദീസുകളുടെയും സ്ഥാനം പോലെ തന്നെയായി.
ഹദീസ് ഗ്രന്ഥങ്ങളെ ദൈവിക ഗ്രന്ഥം എന്ന് വിളിക്കാൻ കഴിയാത്തതുപോലെ ബൈബിളിനെയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥം എന്ന് വിളിക്കാൻ സാധിക്കുകയില്ല. കാരണം അതിൽ തെറ്റുകൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ബൈബിൾ മനഃപ്പാഠമാക്കുന്ന പതിവ് ഇസ്രായേലിയരിൽ ഒരിക്കലും നിലനിന്നിരുന്നില്ല. പ്രത്യേകിച്ചും ബൈബിളിൻ്റെ ആന്തരിക തെളിവുകൾ തന്നെ ബൈബിൾ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നിലവിലില്ലെന്ന് തെളിയിക്കുന്നു. മറിച്ച് അതിൽ നിരവധി തെറ്റായ നിവേദനങ്ങളും വ്യാഖ്യാനങ്ങളും ചേർത്തിരിക്കുന്നു. ഈ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയും ആകാവുന്നതാണ്: ഈ ഗ്രന്ഥം മനുഷ്യന്റെ കൈകടത്തലിൽ നിന്ന് മുക്തമല്ലെന്ന് ഈ ആളുകൾക്ക് അവരുടെ സ്വന്തം ചരിത്രങ്ങളിൽ നിന്ന് അറിയാം. പക്ഷേ അത് അറിഞ്ഞുകൊണ്ടും ഇത് ഒരു ദൈവിക ഗ്രന്ഥമാണെന്ന് അവർ വാദിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായും തുടക്കത്തിൽ ഏതൊരു ദൈവിക ഗ്രന്ഥം അതൊരു ദൈവിക ഗ്രന്ഥമായിരുന്നു. എന്നാൽ ഇപ്പോൾ മനുഷ്യന്റെ ഇടപെടൽ മൂലം അതിൽ ചില അമിതത്വങ്ങളോ കുറവുകളോ സൃഷ്ടിക്കപ്പെട്ടതിനാൽ അതിനെ ദൈവി ദൈവത്തിൻ്റെ ഗ്രന്ഥ ശുദ്ധമായ വചനം എന്ന് വിളിക്കുന്നതും ഒരു ദൈവിക ഗ്രന്ഥവുമായി താരതമ്യപ്പെടുത്തി അവതരിപ്പിക്കുകയും ചെയ്യുന്നത് അമിതത്വവും അനീതിയുമാണ്. ക്രിസ്ത്യാനികൾ ജൂതന്മാരെക്കാളും ഒരുപടി മുന്നിലാണ്. എല്ലാവരും ഇഞ്ചീൽ ദൈവത്തിൻ്റെ ഗ്രന്ഥം എന്ന് വിളിക്കുന്നു. പക്ഷേ അത് തുറന്ന് വായിക്കാൻ തുടങ്ങുമ്പോൾ മത്തായിയുടെ ഇഞ്ചിൽ, മർക്കസിൻ്റെ ഇഞ്ചിൽ, ലൂക്കായുടെ ഇഞ്ചിൽ, യൂഹന്നായുടെ ഇഞ്ചിൽ, പത്രോസിൻ്റെ കത്ത്, പോലോസിൻ്റെ കത്ത്, സെയ്ദിൻ്റെ കത്ത്, ബക്കറിൻ്റെ കത്ത്. ഈ മനുഷ്യൻ്റെ ഇഞ്ചീലുകൾ, സെയ്ദിൻ്റെയും ബക്കറിൻ്റെയും കത്തുകൾ എങ്ങനെയാണ് ദൈവിക വചനങ്ങളായി മാറിയത്? തീർച്ചയായും ഇഞ്ചീലിൽ ദൈവിക വചനങ്ങളുണ്ട്. പക്ഷേ അതിനെ ദൈവത്തിൻ്റെ ഗ്രന്ഥം എന്ന് വിളിക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ സ്വന്തം വാക്കുകളിൽ ചില കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. അത് ദൈവത്തിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവാചകനിൽ നിന്ന് കേട്ടതോ ദൈവത്തിൻ്റെ പ്രവാചകൻ്റെ വാക്കുകളോ കേട്ട് ഒരു നിഗമനത്തിൽ എത്തിയതോ ആണ്. ഈ ഭാഗവും ഗ്രന്ഥത്തിൻ്റെ ബാക്കി ഭാഗത്തിൻ്റെ രണ്ടോ മൂന്നോ ശതമാനമാണ്. ബാക്കിയുള്ളതെല്ലാം സ്വന്തം ആശയങ്ങളോ ഗവേഷണപരമായ നിവേദനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയുമാണ്. അത്തരം ഗ്രന്ഥങ്ങളെ ദൈവത്തിൻ്റെ ഗ്രന്ഥങ്ങളാണെന്ന് പറയുന്നതും പിന്നീട് അതിൽ മതത്തിൻ്റെ അടിത്തറ വയ്ക്കുന്നതും ദൈവിക ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്യുന്നതും അത് ഒരു വലിയ അനീതിയാണ്. ഈ ആയത്തിൽ ജൂതന്മാർക്കും യഹൂദികൾക്കും ഇടയിലുള്ള ഡസൻ കണക്കിന് ഗ്രന്ഥങ്ങളിലേക്കുള്ള ഒരു പരാമർശമായി മനസ്സിലാക്കാം. ദൈവിക ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ദൈവിക ഗ്രന്ഥങ്ങളുടെ പദവിയുണ്ട്. എന്നാൽ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും അവയുടെ സത്യങ്ങളെയും ആധികാരികതയെയും കുറിച്ച് സംശയമുണ്ട്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.